മലപ്പുറത്ത് നിപ ആശങ്ക അകലുന്നു. ഇന്ന് പരിശോധിച്ച പതിനൊന്ന് പേരുടെയും പരിശോധനാ ഫലം നെഗറ്റീവ്. കേന്ദ്ര സംഘം മലപ്പുറത്തെത്തിയിട്ടുണ്ട്. വീടുകളിൽ ആരോഗ്യവകുപ്പിന്റെ സർവേ തുടരുകയാണ്.
ഇന്ന് ലഭിച്ച ഒൻപത് നിപ പരിശോധനാ ഫലവും നെഗറ്റീവായത് വലിയ ആശ്വാസമാണ് സംസ്ഥാനത്തിന് നൽകിയത്. നിപ ബാധിച്ചു മരിച്ച കുട്ടിയുടെ രക്ഷിതാക്കളുടെ പരിശോധനാ ഫലവും നെഗറ്റീവാണ്. പുതുക്കിയ സമ്പർക്ക പട്ടികയിൽ നാനൂറ്റി ആറ് പേരാണ് ഉള്ളത്. ഇതിൽ നൂറ്റി മുപ്പത്തിയൊൻപത് ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണ്. പതിനഞ്ച് പേർ ലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംസ്ഥാനത്ത് കണ്ടെത്തിയ നിപ വൈറസുകളുടെ അതേ വകഭേദം തന്നെയാണ് ഇപ്പോൾ രോഗം പടർത്തുന്നത്.
പരിശോധനാ ഫലം വന്ന ഒൻപതും നെഗറ്റീവാണ്. I P അഡ്മിഷനിൽ പതിനഞ്ച് പേരാണ് ഉള്ളത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പന്ത്രണ്ട് പേരും തിരുവനന്തപുരത്ത് രണ്ട് പേരും കോഴിക്കോട് ഒരാളും, അങ്ങനെ പതിനഞ്ച് പേരാണ് ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്.
ഇതിനിടെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിൽ നിന്നുള്ള വിദഗ്ധ സംഘം മലപ്പുറത്തെത്തി. നാളെ നിപ ബാധിത പ്രദേശത്ത് സംഘം സന്ദർശനം നടത്തി വവ്വാലുകളിൽ നിന്ന് സാമ്പിൾ ശേഖരിക്കും. ഭോപ്പാലിൽ നിന്നുള്ള കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പിലെ വിദഗ്ധരും ഉടൻ മലപ്പുറത്തെത്തും. അതേസമയം ആരോഗ്യവകുപ്പ് വീടുകൾ തോറുമുള്ള സർവേ തുടരുകയാണ്. ആനക്കയം, പാണ്ടിക്കാട് പഞ്ചായത്തുകളിലായി ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വീടുകളിൽ സർവേ പൂർത്തിയായി. Amrita News, Malappuram.